ഒരു ചുക്കും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഇത് വലിയ വീരവാദം മുഴക്കുകയല്ല, മറിച്ച് ആത്മവിശ്വാസമാണ് എന്ന് തന്നെ കരുതിക്കൊള്ളുക. അതായത് നിങ്ങൾക്ക് ആ പള്ളിയുടെ ഏഴയലത്തേക്ക് എത്താൻ മാത്രമല്ല, ആ പള്ളിയുടെ ഒരു ചുമര് പോലും നിങ്ങൾക്ക് ആക്രമണ മനോഭാവത്തോടുകൂടി തൊടാൻ പറ്റില്ല എന്നുള്ളത് ഒരു വലിയ വിശ്വാസം തന്നെയാണ്. അത് ആര് തന്ന വിശ്വാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന gyanvapi പള്ളി പരിസരത്തെ ഒരു കൂട്ടം ജനങ്ങൾ നൽകിയ വിശ്വാസം തന്നെയാണ്. പറഞ്ഞു വരുന്നത്, അയോധ്യയിലെ ബാബരി മസ്ജിദ് തച്ചു തകർത്തതിന് ശേഷമുള്ള സംഘപരിവാറിന്റെ അടുത്ത നീക്കം എന്ന് പറയുന്നത് മഥുരയിലെ gyanvapi പള്ളിയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള gyanvapi പള്ളി തച്ചു തകർത്ത് അവിടെ കൃഷ്ണന്റെ പേരിൽ ഒരു അമ്പലം പണിയാൻ അഥവാ ക്ഷേത്രം പണിയാനുള്ള ഒരുക്കത്തിലാണ് സംഘപരിവാർ ഉള്ളത്. അതിന്റെ ഭാഗമായിട്ട് gyanvapi പള്ളിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സന്യാസികൾ ആ പരിസരത്തെത്തിയ സമയത്ത്, അതായത് സന്യാസികൾ എന്ന് പറയുമ്പോൾ വർഗീയവാദികളായിട്ടുള്ള ഹിന്ദുത്വവാദികളായിട്ടുള്ള സംഘപരിവാറിന്റെ കൂടെ നിൽക്കുന്നവരാണ്, അല്ലാതെ യഥാർത്ഥ നല്ലവരായ ഹൈന്ദവ പുരോഹിതന്മാർ അല്ലായിരുന്നു അവർ. അവർ ആ പള്ളിയുടെ പരിസരത്തെത്തിയിട്ട് വലിയ വീരവാദം മുഴക്കിയ സമയത്ത് അവിടെയുള്ള നല്ലവരായ സന്യാസിമാർ പറഞ്ഞു, ഇല്ല, gyanvapi പള്ളിയുടെ ഒരു ചുമരിൽ പോലും അഥവാ ഒരു കല്ലിൽ പോലും നിങ്ങൾക്ക് തൊടാൻ സാധിക്കുകയില്ല, കാരണം ഞങ്ങൾ ആ പള്ളി സംരക്ഷിക്കുമെന്ന് അവിടെയുള്ള നല്ലവരായ ഹൈന്ദവ മതപുരോഹിതന്മാർ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. അതിനുശേഷം സംഘപരിവാർ കോടതിയിൽ പോയി. ഇതാ കഴിഞ്ഞ ദിവസം വാരണാസി കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഹിന്ദുത്വവാദികളായിട്ടുള്ള വർഗീയവാദികളായിട്ടുള്ള ചില ആളുകൾ വാരണാസി കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്, gyanvapi പള്ളിയുടെ പരിസരത്ത് ഞങ്ങൾക്ക് പൂജ ചെയ്യാനുള്ള അനുവാദം നൽകണം എന്നാണ്. അതായത് gyanvapi പള്ളി എന്ന് പറയുന്നത് കൃഷ്ണ ജന്മഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷ്ണ ജന്മഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നത് gyanvapi പള്ളിയാവരുത്, മറിച്ച് അവിടെ ഒരു ക്ഷേത്രമാണ് ഇനി വരേണ്ടത്. അവിടെ പൂജ ചെയ്യാൻ ഞങ്ങൾക്ക് അനുമതി നൽകണമെന്ന് ഹിന്ദുത്വവാദികളായിട്ടുള്ള ചില ആളുകൾ കോടതിയിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ലക്നൗ കോടതി ഈ വിഷയം തള്ളിയതാണ്. എന്നാൽ ഇപ്പോൾ വാരണാസി കോടതിയിലേക്കാണ് സംഘപരിവാറിന്റെ വർഗീയവാദികൾ എത്തി നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BJP Sangh Parivar പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിലൊക്കെ അവർ ഇതുപോലെയുള്ള ചില കാര്യങ്ങളെ ഏറ്റുപിടിച്ച് മുന്നോട്ട് വരും. കാരണം അവരുടെ പ്രതിസന്ധി മറക്കണം എന്നുണ്ടെങ്കിൽ ആ പ്രതിസന്ധിക്കിടയിൽ വർഗീയ കലാപം പൊട്ടി പുറപ്പെടേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് ഇവർ നിലവിൽ തിരികൊളുത്തി വെക്കുന്നുള്ളത്. സമയമായി കഴിഞ്ഞാൽ അത് പൊട്ടുമെന്ന് അവർക്കറിയാം. അത് പൊട്ടിയാൽ അതിലൂടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് സംഘപരിവാറിന് വ്യക്തമായി അറിയാം. പക്ഷേ 1992 അല്ല സംഘികളെ 2021 എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രതികരണശേഷിയുള്ള, ആർജവമുള്ള, തൻ്റേടമുള്ള, നട്ടെല്ലുള്ള ആൺകുട്ടികളായ ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും രാജ്യത്തെ മതേതരവാദികളായിട്ടുള്ള മനുഷ്യരും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ആ gyanvapi പള്ളിയെ സംരക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. കാരണം അവർക്ക് ഇനിയൊരു വർഗീയ കലാപം കാണാനുള്ള ആഗ്രഹവുമില്ല. കർഷക സമരത്തിലൂടെ, പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നത് എന്താണ് എന്നുള്ളത് സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ പ്രതിഫലനം തന്നെയാണ് പഞ്ചാബിലെ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി എന്നുള്ളത് ഓർത്താൽ നല്ലത്. ആ പള്ളിയുടെ രോമത്തിൽ തൊടാൻ നിങ്ങൾക്കാവില്ല എന്നുള്ളത് ആത്മവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ തുറന്നടിച്ചു പറയുകയാണ്. News desk publickerala.